അതെ ജോയലേ, ഇത് ആരുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായോ?
ആ, പറഞ്ഞോ. ആ, ഇപ്പഴാ നോക്കി കാപ്പി.
എനിക്ക് സത്യം പറഞ്ഞ ഒന്നും അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റി ബോധർ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല.
We are doctors. ഞങ്ങൾക്ക് കള്ളം പറയാൻ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
ചില കൺട്രീസിൽ എക്സാമിനേഷൻ എഴുതി ക്വാളിഫൈ ആയാൽ മാത്രമേ ഈ ലൈസൻസ് ലഭിക്കൂ.
ഓക്കെ.
ചില കൺട്രിയിൽ വിത്തൗട്ട് എക്സാമിനേഷൻ ലൈസൻസ് ലഭിക്കും. ചില കൺട്രിയിലാണെങ്കിൽ ആഫ്റ്റർ MBBS ഈ ലൈസൻസ് കൊടുക്കുകയേയില്ല.
ഈ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിന് എപ്പോഴും പറയുമ്പോഴും ഒരു ഡിഫറൻസ് ഇന്ത്യയിലുണ്ട്. പുറത്തും ആൾക്കാർ രോഗികളെ തന്നെയാണ് ചികിത്സിക്കാൻ പഠിക്കുന്നത്, നാട്ടിലും രോഗികളെ ചികിത്സിക്കാൻ തന്നെയാണ് പഠിക്കുന്നത്.
ഇപ്പം വിദേശത്ത് MBBS പഠിക്കുമെന്ന് പറയുമ്പം എല്ലാവരും പറയുന്നത് നാട്ടിൽ അതൊരു ഹാർഡ് വർക്ക് ചെയ്യാതെ കിട്ടാത്തതുകൊണ്ടാണ് കുട്ടികൾ പോകുന്നതെന്നാണ്. It's a very wrong information.
MBBS is not a normal degree, ഒരു പ്രിവിലേജ് ഉള്ള ഡിഗ്രിയാണ്. അപ്പോൾ അവർക്ക് പഠിക്കുമ്പോൾ കുറേ ചാലഞ്ചസ് ഫേസ് ചെയ്യും.
ഞാൻ കൺട്രിയുടെ നെയിംസ് സ്പെസിഫൈ ചെയ്യുന്നില്ല, but still there were countries അവിടെ പഠിച്ചിറങ്ങിയതിന് ശേഷം ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്നില്ലായിരുന്നു.
Hello, hi, welcome to Ginger Media. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ള രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകൾ ഡോക്ടേഴ്സാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നൊരു കാര്യമാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കാണെങ്കിലും വെളിയിൽ പോയി പഠിക്കുക, ആ പഠിക്കുന്നത് തന്നെ ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു MBBS ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ ഒരു റൈറ്റ് ഒരു മീഡിയത്തിലൂടെ അവർക്ക് പുറത്ത് പോയി പഠിക്കാൻ പറ്റും, ഏത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തീർക്കാൻ വേണ്ടി ഇന്ന് ഞങ്ങളുടെ കൂടെ രണ്ട് എക്സ്പേർട്സ്, MBBS experts തന്നെ ഇവരെ തീർച്ചയായിട്ടും വിളിക്കാം. ഡോക്ടേഴ്സാണ്. So I am welcoming Maheen, Doctor Maheen and Doctor Karthika. Hello, welcome.
Thank you.
എന്തുണ്ട് വിശേഷങ്ങൾ? How it is going? എല്ലാം
നല്ല രീതിക്ക് പോകുന്നുണ്ട്.
സുഖമാണ്.
സ്റ്റുഡൻസ് ഒക്കെ എന്ത് പറയുന്നു? ഹാപ്പിയാണോ? അതാണ് ആദ്യമായിട്ട് ചോദിക്കേണ്ടത്.
സ്റ്റുഡൻസ് ഒക്കെ ഹാപ്പിയാണ്. ഇപ്പം ഫസ്റ്റ് ഇയർ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ബാക്ക് സമ്മർ വെക്കേഷൻ ആണ്. ഈ ജൂണൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരാറായി. സോ എക്സൈറ്റഡ് ആണ് നാട്ടിലേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആണ്.
അതെ.
ഇവിടുന്ന് ഇപ്പം നിങ്ങൾ സ്റ്റുഡൻസ് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാറുണ്ടല്ലോ തീർച്ചയായിട്ടും അല്ലേ?
അതെ.
അവരുടെ ആ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് how do you feel like ആ ഒരു പ്രൗഡ് ഫീൽ എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയല്ലേ?
തീർച്ചയായും.
അല്ലേ?
കുട്ടികൾ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്തും അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസും നമുക്ക് പറയുമ്പോഴും അത് നമുക്കൊരു വല്ലാത്തൊരു സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്. കാരണം നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞ് കൊണ്ടുപോയത് അത് അവിടെ അതിലും കൂടുതൽ കിട്ടുമ്പോൾ they are very much happy.
തീർച്ചയായിട്ടും.
യാ.
അപ്പോൾ ഇതൊരു MBBS abroad study എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
അതിനുള്ള കൺസൾട്ടൻസി എന്ന് തീർച്ചയായിട്ടും പറയാം.
നമ്മൾ എക്സ്ക്ലൂസീവ്ലി MBBS സ്റ്റുഡൻസിനെ ഫോക്കസ് ചെയ്തിട്ടാണ് പോകുന്നത്. ലൈക്ക് ഒരു കൊണ്ടുവിടുക എന്ന് മാത്രമല്ല, ഒരു യൂണിവേഴ്സിറ്റി ഓപ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതിലുപരി അവർക്ക് സ്റ്റഡീസിലാണെങ്കിലും എല്ലാ ത്രൂ ഔട്ട് സപ്പോർട്ടാണ് നമ്മൾ ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്നത്. അതെ. ഇപ്പം പലപ്പോഴും നമ്മൾ കാണാറുണ്ട് പല കൺസൾട്ടൻസിൽ കുറേ കോഴ്സുകൾ, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് മാത്രമായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പം അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണ അതും ഉണ്ടല്ലോ.
അതെ. അതെ.
അത് ക്വാളിറ്റി ക്വാണ്ടിറ്റിയിലുപരി അല്ലേ?
ക്വാളിറ്റി. അതെ.
അതൊരു ഇത് ശരിക്കും നിങ്ങൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ അല്ലേ, ഇതിൻ്റെ ഒരു കൈൻഡ് ഓഫ് ഒരു ബേസ് ബൂസ്റ്റ് എങ്ങനെയായിരുന്നു, ഒരു ഇൻസ്പിറേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ?
ഇൻസ്പിറേഷൻ ആക്ച്വലി നമ്മളും ഒരു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്.
അതെ അതെ.
അപ്പം നമ്മളെ ഏജൻസീസ് ആണ് കൊണ്ടുപോകുന്നത്. If I remember, നമ്മളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയും. അപ്പം നമ്മളിതൊക്കെ ട്രസ്റ്റ് ചെയ്ത് പോവും. But okay, they are providing us ഒരു നല്ലൊരു ഫെസിലിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും നമുക്ക് പഠനത്തിൻ്റെ കാര്യം വരുമ്പം എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് കുറേ അക്കാഡമിക് ഡൗട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഗൈഡ് ചെയ്യാൻ ഒരാൾ നമുക്കൊരു പെർഫെക്റ്റ്ലി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒബ്വിയസ്ലി ഇല്ല. കാരണം നമ്മുടെ സീനിയേഴ്സ് ആണെങ്കിലും it takes A while അവരായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് വരാനും മിങ്കിൾ ചെയ്ത് വരാനും.
അതെ അതെ.
അപ്പം ഒരു ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റ് എന്ന നിലയ്ക്ക് MBBSൽ നമ്മൾ ലാൻഡ് ചെയ്യുമ്പം we are having many confusions.
ഡൗട്ട്സും.
അതെ, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത് അത് ഒരു മെജോറിറ്റി MBBS സ്റ്റുഡൻസിന് ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഒരു ലൈക്ക് ഇതിലൊരു ഇൻസ്പിറേഷൻ. ഇനി വരുന്നൊരു ഫ്യൂച്ചർ സ്റ്റുഡൻസിന് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഇറേസ് ചെയ്യുക, ആ ഒരു ഐഡിയോളജിയിലാണ് ഒരു ബേസിക് ഐഡിയ, ഒരു ഫസ്റ്റ് വൺ എന്ന് പറയാം.
ഓക്കെ. അങ്ങനെയാണ് കിക്ക് സ്റ്റാർട്ട് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, കിക്ക് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയാം.
അതെ. ഇപ്പം ഈ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഇതിനൊരു ഗ്യാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ ഒരു ഗ്യാപ്പ് ഉണ്ട്. കാരണം there are lot of people അല്ലേ, അതും ഈ ഡിഫറെൻറ്റ് വേഴ്സറ്റൈൽ കോഴ്സുകൾ I mean ഉള്ള കുട്ടികളെ വിടുന്ന ഒരു ഇതുണ്ട് കൺസൾട്ടൻസീസ്. അപ്പോൾ ഇതിനൊരു ഗ്യാപ്പ് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് എങ്ങനെയായിരുന്നു? കാരണം അതൊരു ഡിസിഷൻ മേക്കിംഗ് തന്നെ ആയിരിക്കുമല്ലോ തീർച്ചയായിട്ടും വലിയ.
ആക്ച്വലി ഞങ്ങൾ പോയ സമയത്ത്, ഞങ്ങൾ എബ്രോഡ് പോകുന്ന സമയത്ത് ഇപ്പം എൻ്റെ പാരൻസിനാണെങ്കിലും കുറേ ഡൗട്ടുണ്ട്. കാരണം എൻ്റെ സിസ്റ്ററും ഡോക്ടറാണ്, നാട്ടിൽ പഠിച്ചതാണ്.
അടിപൊളി.
ഓക്കെ, അപ്പോൾ എന്നെ എബ്രോഡ് വിടാൻ അവർക്ക് വലിയ താല്പര്യം ഇല്ലായിരുന്നു. ജെനുവിൻലി പറയുകയാണെങ്കിൽ മീൻസ് ഒരു മകനേ ഉള്ളൂ, പുറത്ത് പോയി പഠിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ നമ്മളും ഫേസ് ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ സിറ്റി നല്ലതായിരിക്കുമോ, എൻ്റെ മോൻ പോയിട്ട് വന്നാൽ അവർ പോയതുപോലെ തിരിച്ച് വരുമോ, അവരുടെ ഡിഗ്രി ഇവിടെ അവർക്ക് വാല്യൂ ഉണ്ടാവോ, അവർക്ക് എൻ്റെ മോള് വർക്ക് ചെയ്യുന്ന പോലെ നാട്ടിൽ വന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെയായിരുന്നു എൻ്റെ പാരൻസിൻ്റെ കൺസേൺ.
അതെ
അപ്പോൾ നമ്മൾ അബ്രോഡ് പോയി, അബ്രോഡ് എല്ലാ ഏജൻസീസ് ആണെങ്കിലും നമ്മളെ കൊണ്ടുപോകും, അവിടെ കാര്യങ്ങളെല്ലാം നോക്കും. ഇപ്പോൾ ഫുഡും അക്കോമഡേഷൻ ആണെങ്കിലും അക്കാഡമിക്സ് ആണെങ്കിൽ അവർക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ലിമിറ്റേഷൻസ് പറഞ്ഞാൽ അവിടെ എന്താ പഠിപ്പിക്കുക എന്ന് അവർക്കറിയില്ല, അവിടെ എങ്ങനത്തെ ക്ലാസ്സുകളാണ്, എങ്ങനെയാണ് ഒരു MBBS കുട്ടി പഠിക്കേണ്ടത്, എങ്ങനെ അവർ ഡോക്ടറാണ്. ഡോക്ടർ പ്രൊഫഷൻ എന്ന് പറയുന്നത് ബാക്കിയുള്ള പ്രൊഫഷണൽ കോഴ്സ് പോലെ അല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്കൊരു എയിമും നമുക്കൊരു ഡെഡിക്കേഷനും വേണം.
അതെ.
അതിന് ഗൈഡ് ചെയ്യാൻ, ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ ഗൈഡ് ചെയ്യാൻ they need doctors. സ്റ്റുഡൻസിനാണെങ്കിൽ ഡോക്ടേഴ്സ് ഒരു വലിയൊരു ഘടകമാണ്. അത് ഏജൻസിനെ കൊണ്ട് ഒരിക്കലും അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ഗൈഡ് ചെയ്യാനോ പറ്റില്ല. അത് ലിമിറ്റേഷൻസ് ആണ്. അവർ നോളജ് ഇല്ലാത്തതും പിന്നെ അവിടെ അക്കാഡമിക്സിൽ അവർക്ക് അഡ്മിനിസ്ട്രേഷനായിട്ട് അവർക്ക് ടൈപ്പ് വരുന്നില്ല.
അവർക്ക് മച്ച് നോളജ് ഇല്ലല്ലോ അതുമായിട്ട്.
ആ ആ ഓക്കെ
അപ്പോൾ അവർക്ക് കുറേ ലിമിറ്റേഷൻസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. അവരൊരാളോട് പറഞ്ഞ് അത് ക്ലിയർ ചെയ്ത് വരാൻ ഒരു ടൈം എടുക്കുന്നുണ്ട്.
ഓക്കെ
അതേപോലെ സ്റ്റഡീസ് ആണെങ്കിലും നമ്മൾ സീനിയേഴ്സിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് ജൂനിയേഴ്സ് വരുമ്പോൾ അവരോട് മിങ്കിൾ ചെയ്യുക, ഇതൊക്കെ കുറച്ച് ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്.
കറക്റ്റ്.
നമ്മൾ ഈ പ്രോസസ്സ് ഈസി ആക്കുവാണ്. ഞങ്ങൾ അബ്രോഡ് പഠിച്ചവരാണ്. അപ്പോൾ ഞങ്ങൾക്കറിയാം ഫസ്റ്റ് ഇയർ കുട്ടികൾ പോകുമ്പോൾ what they face, അവർ ഏത് സ്റ്റേജിലാണ് പോകുന്നത്, അതാണ് നമ്മൾ ഗൈഡ് ചെയ്യുക. ഓക്കെ, നിങ്ങളിങ്ങനെയാണ്. അവർക്കൊരു 12th നിന്ന് ഒരു പ്രൊഫഷണൽ കോഴ്സിലോട്ട് അവർ ജോയിൻ ചെയ്യുന്ന സമയത്ത് അവർക്ക് കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കാരണം നമ്മൾ ഈ പ്ലസ് ടുവിലാണെങ്കിൽ മാത്സ് അങ്ങനത്തെ കുറേ സബ്ജക്ട്സ് ആയിരിക്കും നമ്മൾ പഠിക്കുക.
അതെ
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു പ്രൊഫഷണൽ കോഴ്സിൽ പെട്ടെന്നൊരു ഗെറ്റ് ഇൻ ചെയ്യുമ്പോൾ അവർ 12th പോലെ പഠിച്ചാൽ പോരാ, അത് അവരൊരു പ്രൊഫഷണൽ കോഴ്സായിട്ട് അത് മനസ്സിലാക്കി തന്നെ പ്രൊഫഷണലി പഠിക്കണം. അതാണ് നമ്മൾ ഗൈഡ് ചെയ്യുന്നത്. അവിടെയാണ് ഡോക്ടർ ഡോക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഈ സ്റ്റഡി മേഖലയിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിൽക്കുന്നത്.
അതെ. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വരിക, അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻസിൽ ഉപരി പാരൻസ് ആണെങ്കിൽ പോലും നോക്കുമ്പോൾ ഏറ്റവും ഒരു കീ ഫാക്ടറാണ് ഈ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത്.
അതെ,
അത് പലരും ചിലപ്പോൾ കൊടുക്കാത്തൊരു കാര്യമായിരിക്കാം. അല്ലെ, അവർ ചിലപ്പോൾ പറയും ആ നോക്കാം, അല്ലെ ഇതിന് 50-50 ചാൻസ് ആണെന്ന് പോലും പറയുന്നവർ വിരളമാണ്. 100% ഓക്കെ ഫൈൻ എന്ന് പറയും. ലാസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം, എൻ്റെ ഫ്രണ്ട്സ് അത് റിലേറ്റ് ചെയ്തവരുണ്ട്. സോ അപ്പോൾ ട്രാൻസ്പെറൻസി is A key എന്ന് വിശ്വസിക്കുന്നില്ല, അതിൽ എത്രത്തോളം?
ട്രാൻസ്പെറൻസിയാണ് നമുക്കൊരു പാരൻസിനോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റിനോട് സംസാരിക്കുമ്പോൾ നമുക്ക് കീ ഫീച്ചറായിട്ട് വേണ്ടത്. കാരണം എന്തെന്ന് വെച്ചാൽ വി are doctors, ഞങ്ങൾക്ക് കള്ളം പറയാൻ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ ഫീ ആണെങ്കിലും അവിടുത്തെ ഫെസിലിറ്റീസ് ആണെങ്കിലും അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കോച്ചിങ് ആണെങ്കിലും ഞങ്ങൾക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ എബ്രോഡ് മേഖലയിൽ ഫീസ് കുറച്ച് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഫീസ് കുറച്ച് പറഞ്ഞ് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്.
ആ അതാ
കറണ്ട് ഡോളർ റേറ്റസ് കുറച്ച്, ഇപ്പോൾ കറന്റ്ലി 85 ഉണ്ട് ഡോളർ, അത് 75 ആണെങ്കിൽ നമ്മുടെ കോഴ്സ് ഫീന്ന് എങ്ങനെ പോലും ഒരു 5 lakhs കുറയും. അപ്പോൾ നമുക്ക് ആ 5 lakhs കുറയുമ്പോൾ ഏജൻസീസ് അല്ലെങ്കിൽ ഇത് പറയുന്ന സമയത്ത് പാരൻസ് വിചാരിക്കുമ്പോൾ അവിടെയാണ് ഫീ കുറവ്, ഹ്യൂജ് ഡിഫറൻസ്.
ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്.
ചിലപ്പോൾ നമ്മൾ 3 ലാക്സിൻ്റെ ഡിഫറൻസേ പറയുന്നുണ്ടാവത്തുള്ളൂ. ബട്ട് ഇങ്ങനെയാണ് എബ്രോഡ് പോകുന്ന പാരൻസ് വിചാരിക്കുന്നതും കുട്ടികൾ അവിടെ പോയിട്ട് ഫീസ് കൂടുതലാണെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഞങ്ങൾ ഫീസ് സ്ട്രക്ചറിൽ അങ്ങനെ വരത്തില്ല. We are very transparent. ഞങ്ങൾ ഇന്ന് എന്താണ് റേറ്റ്, കുട്ടികൾക്ക് ഇന്ന് എന്താണ് അവരടയ്ക്കേണ്ടത്, അത് പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കും. കാരണം ഞങ്ങളുടെ പാനലിൽ തന്നെയാണെങ്കിലും എബ്രോഡ് പഠിച്ചവർ മാത്രമല്ല, ഇപ്പം കൂടുതലും ആൾക്കാർ എബ്രോഡ് പഠിച്ചവർ മാത്രമാണ് പാനൽ കീപ്പ് ചെയ്യുന്നത്.
ശരി.
ഞങ്ങൾ അങ്ങനെയല്ല കീപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ നാട്ടിൽ പഠിച്ച ഡോക്ടേഴ്സും പുറത്ത് പഠിച്ച ഡോക്ടേഴ്സും ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ IMAയുടെ മീൻസ് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ ഇതിൽ. PG ഡോക്ടേഴ്സിന് കുറച്ചുകൂടെ ഇൻഫർമേഷൻസ് കാണും. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ പാർട്ടിയിൽ നിന്നും നമ്മൾ എല്ലാ ഇൻഫർമേഷൻസും എടുത്ത് അവരെ ബെസ്റ്റ് ആക്കുക. ഈ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിന് എപ്പോഴും പറയുമ്പോഴും ഒരു ഡിഫറൻസ് ഇന്ത്യയിലുണ്ട്. നാട്ടിൽ പഠിക്കുന്നവരും പുറത്ത് പഠിക്കുന്നവരും.
ഓഫ് കോഴ്സ് ഉണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഡിഫറൻസ് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, പുറത്തും ആൾക്കാർ രോഗികളെ തന്നെയാണ് ചികിത്സിക്കാൻ പഠിക്കുന്നത്, നാട്ടിലും രോഗികളെ ചികിത്സിക്കാൻ തന്നെയാണ് പഠിക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ ഇത്രയും എക്സാം ടഫാക്കിയിരിക്കുന്ന we have a huge population. അപ്പോൾ അത്രയും കുട്ടികൾക്ക് ഡിഗ്രി കൊടുക്കാൻ ഇന്ത്യക്കാർക്ക് പറ്റില്ല. അതുകൊണ്ട് ലിമിറ്റഡ് സീറ്റ്സ് ആണ്.
അൺലിമിറ്റഡ് സീറ്റ്സ് ആണ്.
അതുകൊണ്ടാണ് അബ്രോഡ് പോയി കുട്ടികൾ എക്സാം മീൻസ് പഠിക്കുകയും നാട്ടിൽ വന്ന് എക്സാം എഴുതുകയും വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്.
Okay okay.
അപ്പോൾ ഇതിൽ വേറെ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ എൻ്റെ സിസ്റ്റർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൽ പഠിച്ചതാണ്, ഞാൻ എബ്രോഡ് പഠിച്ചതാണ്. There is no difference. നമ്മൾ എവിടെ പഠിക്കുന്നു എന്നുള്ളതിലല്ല, നമ്മൾ എങ്ങനെ ക്വാളിഫൈ ആവുന്നു എന്നുള്ളതിലാണ് കാര്യം.
പക്ഷേ ഇപ്പോൾ ഈ പലരും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഞാനങ്ങ് അവിടെ പോയാ പഠിച്ചേ, എൻ്റെ ഡിഗ്രി അവിടെയാണ്, എൻ്റെ യൂണിവേഴ്സിറ്റി അവിടെയാണ്. അത് പണ്ട് മുതലേ നമ്മൾ കേട്ട് വരുന്നൊരു കാര്യമാണല്ലോ.
അതെ.
നമ്മുടെ വീട്ടിൽ ആ എൻ്റെ മോൻ മറ്റേ അവിടെ കേട്ടോ, അവിടെ പോയിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഒരു അവർ തന്നെ ലൈക്ക് ഓ ആണോ, ആ ഒരു സേയിങ്ങും ആ ഒരു കൾച്ചറും ഉണ്ടല്ലോ, ആൾക്കാരുടെ ഒരു പെർസെപ്ഷൻ ടുവേർഡ്സ് ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവുമല്ലോ.
അതെ.
അത് ശരിക്കും നിങ്ങൾ എൻജോയ് ചെയ്യുന്ന രീതി എങ്ങനെ?
ആക്ച്വലി ഇത് ബാക്കിയുള്ള കോഴ്സസിനാണെങ്കിൽ ആൾക്കാർ അങ്ങനെയാണ് പറയുന്നത്. ഇപ്പം വിദേശത്ത് MBBS പഠിക്കുമെന്ന് പറയുമ്പം എല്ലാവരും പറയുന്നത് നാട്ടിൽ അതൊരു ഹാർഡ് വർക്ക് ചെയ്യാതെ കിട്ടാത്തതുകൊണ്ടാണ് കുട്ടികൾ പോകുന്നതെന്നാണ്. It's a very wrong information. കാരണം നമുക്ക് ഇപ്പം സീറ്റ്സിൻ്റെ അവൈലബിലിറ്റി നോക്കാം. ഇപ്പം government seats plus private seats നോക്കുമ്പം അറൗണ്ട് 4000+ സീറ്റ്സേ ഉള്ളൂ അവൈലബിലിറ്റി, അല്ലേ?
അതെ അതെ.
നമുക്ക് അറൗണ്ട് ഒരു 25 lakh students examination attend ചെയ്യുന്നുണ്ട്.
ഓ.
ഈവൻ ഞങ്ങളുടെ സ്റ്റുഡൻസ് എടുക്കാം, നമുക്ക് 600 എബോവ് മാർക്കുള്ള സ്റ്റുഡൻസ് ഉണ്ട് MBBSന് എബ്രോഡ് പഠിക്കുന്നവർ.
ശരി.
അപ്പം നമുക്ക് പറയാൻ പറ്റും ആ കുട്ടികൾ എന്താ കുട്ടികൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു കാലിബർ ഇല്ലെന്ന് നമുക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ.
It's a competitive exam, അല്ലേ? ജസ്റ്റ് ഒരു മാർക്ക് ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റാങ്കിങ്ങിൽ ഡിഫറൻസ് വരും.
പോവും.
അപ്പം നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് ഇവിടെ ഇന്ത്യയിൽ സീറ്റ്സിനാണെങ്കിലും. അതുകൊണ്ട് മാത്രമാണ് അല്ലെങ്കിൽ നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഇവിടെ അഡ്മിഷൻസ് കിട്ടാതെ പോകുന്നത്. അങ്ങനെയുള്ള കുട്ടികൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് 1 ഇയർ വീണ്ടും അവർ ഇൻവെസ്റ്റ് ചെയ്യും.
കളയുക.
ആൻഡ് നെക്സ്റ്റ് ഇയർ എഗെയിൻ ഈ ഒരു എക്സാമിനേഷൻ വരുമ്പം 1-2 മാർക്സിന് വീണ്ടും റാങ്ക് പോയി സീറ്റ്സ് കിട്ടത്തില്ല.
ഓ.
അപ്പം it's A ഒരു റിലീഫാണ് എബ്രോഡ് MBBS education എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഫ്രം our side നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സ്കോളർഷിപ്പ് ഫീൽ അവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
ഇത് നമ്മുടെ ഫേമിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതിലുപരി നമ്മൾ യൂണിവേഴ്സിറ്റികളിൽ സംസാരിച്ച്, ഇപ്പം നമുക്ക് സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ എടുക്കാം. ആഫ്റ്റർ 12th കഴിഞ്ഞ് നീറ്റ് കഴിഞ്ഞ് ക്വാളിഫൈ ആവുന്ന കുട്ടികളും വിദേശത്ത് പഠിക്കുന്നുണ്ട്. അതേപോലെ 2 years 3 years repeat ചെയ്ത് കഴിഞ്ഞ് നല്ല മാർക്കോട് കൂടി പഠിക്കുന്ന കുട്ടികളുമുണ്ട്. അപ്പം ഇത്രയും വർഷങ്ങളായിട്ട് ഈ സ്റ്റുഡൻസ് എല്ലാം ഒരേ ക്ലാസ്സിൽ സെയിം ഹൈ ബഡ്ജറ്റ് ഫീ കൊടുത്തിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ അതിൽ നിന്നൊരു ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പം ഒരു നോർമൽ മാർക്കുള്ള സ്റ്റുഡൻസിന് നോർമൽ ഫീൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. പ്ലസ് ഒരു ഹൈ മാർക്കുള്ള കുട്ടികൾക്ക് ആ ഒരു അഡ്വാൻറ്റേജ് പ്രൊവൈഡ് ചെയ്തിട്ട് അവർക്ക് ഒരു ബെസ്റ്റ് ഫീ റിഡക്ഷൻ പ്രൊവൈഡ് ചെയ്യും.
ആ.
അതായത് യൂണിവേഴ്സിറ്റിയിൽ സംസാരിച്ച് അവർക്കൊരു സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ. അവരുടെ കഴിവ്.
ഇത് ഇത്രയും നാളും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഈവൻ നമ്മൾ പഠിക്കാൻ പോയപ്പോഴാണെങ്കിലും അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ല.
അതെ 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 അതെ.
അപ്പം ഇതാണ് നമ്മളൊരു ഡോക്ടർ ഡോക്കിൽ നിന്ന് നമ്മളുടെ ഒരു വിഷൻ. പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അർഹതമായ ഫീസിൽ എവിടെ ആണെങ്കിലും അവർ പഠിച്ചു വരിക.
ഇപ്പോൾ ഈ കൺട്രീസ് സെലക്ട് ചെയ്യുന്ന ഇതുണ്ടല്ലോ, ഇപ്പം ചിലർക്കിപ്പം സ്റ്റുഡൻസ് ആണ് നിങ്ങളുടെ അടുത്ത് തന്നെ ഒപ്പീനിയൻ ചോദിക്കുന്നവരുണ്ടാവും. അവരുടെ മൈൻഡിൽ ചിലപ്പോൾ അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുന്നത് യൂണിവേഴ്സിറ്റി ആണെങ്കിലും കൺട്രി ആണെന്നുണ്ടെങ്കിലും അങ്ങനെ ഇപ്പം നമ്മൾക്കൊരു സജഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരിക്കലും പറ്റത്തില്ല. But still I am asking, കൂടുതലും ആൾക്കാർ അല്ലെങ്കിൽ ഓപ്റ്റ് ചെയ്യുന്ന കൺട്രീസ് അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഏതായിരിക്കാം ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച്?
മെയിൻലി ഗ്ലോബലി എല്ലാ കൺട്രീസിലും കുട്ടികൾ പോകുന്നുണ്ട്. അത് അവരുടെ വിഷും അവരുടെ ബഡ്ജറ്റുമാണ് മെയിൻലി വരുന്നത്.
അതെ.
പിന്നെ എല്ലാ കോളേജ്, എല്ലാ യൂണിവേഴ്സിറ്റീസ് അല്ലെങ്കിൽ എല്ലാ കൺട്രീസും എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിന് ഡിഫറെൻറ്റ് ക്വാളിറ്റിയാണ് വരുന്നത്.
ഉം, ഉം.
ചില കൺട്രീസ് ഇപ്പോൾ അവർക്ക് ആ രാജ്യത്ത് തന്നെ ജോലി ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുന്നുണ്ട്, അങ്ങനെയുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
ചില കൺട്രീസ് എക്സാം എഴുതിയാലേ ലൈസൻസ് കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്.
ആ ഹാ.
ചില കൺട്രീസ് ലൈസൻസേ കൊടുക്കുന്നില്ല.
ഓ,
അപ്പോൾ ഇങ്ങനത്തെ ഡിഫറെൻറ്റ് കാര്യങ്ങളുണ്ട്. ഇതൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ട് പാരൻസിൻ്റെയും സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്ക്.
ശരി.
കാരണം ഓരോ കൺട്രിയുടെ കാര്യവും ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു കൺട്രി മാത്രം ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു ഏജൻസി, അവർ ആ കൺട്രിയുടെ ഡീമെറിറ്റ്സ് പറയില്ല, മെറിറ്റ്സ് മാത്രമായിരിക്കും പറയുക, സ്വാഭാവികമാണ്.
ഉം. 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 സ്വാഭാവികം.
അതേപോലെ വേറൊരു കൺട്രി അവിടുത്തെ സ്പെഷ്യാലിറ്റി അവിടെ ഇങ്ങനെയാണെന്ന് പറയും.
ഉം.
ബട്ട് എല്ലാ കൺട്രിയും പറ്റി പറഞ്ഞു കൊടുക്കില്ല. But we are not like that. ഞങ്ങളൊരു കുട്ടി കൗൺസിലിങ്ങിന് വരുമ്പോൾ അവരുടെ പോസിബിലിറ്റീസ് എല്ലാം പറയും, അതിൻ്റെ ബഡ്ജറ്റ്സ് എല്ലാം പറയും.
ഓക്കെ. പെർഫെക്റ്റ്.
നെക്സ്റ്റ് തിങ് അവർക്ക് ചൂസ് ചെയ്യാം.
ഉം, ഉം.
ഇപ്പോൾ നേരത്തെ ഡോക്ടർ കാർത്തിക പറഞ്ഞതുപോലെ പാരൻസ് ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം, ഇവിടെ നാട്ടിൽ വന്നിട്ടൊരു എക്സാം ഇല്ലേ, അത് ക്ലിയർ ചെയ്താലല്ലേ ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, MBBS degree എന്ന് പറയുന്നത് MBBS കഴിഞ്ഞതോടെ സ്റ്റോപ്പ് ചെയ്യുന്നൊരു ഡിഗ്രി അല്ല.
അതെ.
PG എടുക്കണം, അപ്പോഴും എക്സാം ഉണ്ട്, അപ്പോഴും എൻട്രൻസ് എഴുതണം, എക്സാമിന് പഠിക്കണം, എക്സാം പാസ്സാവണം. അതും ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെയാണ്.
ഓക്കെ.
എബ്രോഡ് പഠിക്കുന്ന കുട്ടികൾക്കും PG ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്, സ്പെഷ്യലൈസ് ചെയ്യുന്നത്, അപ്പോഴും എക്സാം ഉണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് നാട്ടിൽ വന്നൊരു ക്വാളിഫയിങ് എക്സാമിന് വേണ്ടിയിട്ട് ഇത്രയും പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
ഒരു പഠിക്കുന്ന കുട്ടി, ഒരു ഹാർഡ് വർക്ക് ചെയ്യാത്ത കുട്ടിക്ക് കിട്ടുന്നില്ല, അത് സത്യസന്ധമായ കാര്യമാണ്.
ഉം. ഉം.
ഹാർഡ് വർക്ക് ചെയ്യാത്ത കുട്ടിക്ക് കിട്ടത്തില്ല. അവർ ആ ഫാക്റ്റാണ്.
ഫാക്ട്.
അത് ഏത് ഡിഗ്രിയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടികൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ വന്ന് ക്ലിയർ ചെയ്ത് ഇവിടെ വർക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് ആ ഒരു സ്റ്റേജ് മാറി ശരിക്കും പറഞ്ഞാൽ. ഒരു പ്രീവിയസ്ലി ഒരു 5 years back കൂടുതലും ഡോക്ടേഴ്സ് പുറത്ത് പോയി പഠിച്ചിട്ട് വരുന്നവർ നാട്ടിൽ പാസ്സാവുന്നില്ല. കാരണം അവർക്കറിയില്ല what to study, how to study.
ഓ.
ഇപ്പോൾ എല്ലാവരും പാസ്സായി തുടങ്ങിയപ്പോൾ ഒരു 5 years കൊണ്ട് എല്ലാവരും പാസ്സായി തുടങ്ങിയപ്പോൾ അവരെ സീനിയേഴ്സ് ഉണ്ട്, അവരെങ്ങനെയാണ് പഠിച്ചതെന്നറിയാം, what to study, how to study എന്നുള്ളൊരു തീം കിട്ടി എല്ലാവർക്കും. So everybody is coming directly writing exam, they are working. ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ പാറ്റേൺ പോകുന്നത്.
ഇപ്പം പലർക്കും ഇത് കാണുന്ന പലർക്കും ഉള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കാം, ഇതിൻ്റെ ഒരു ഇപ്പം നിങ്ങളെ അപ്രോച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ അത് എങ്ങനെ ആയിരിക്കും അതിൻ്റെ ഓരോ ഓരോ സ്റ്റേജസ്, അതൊരു മെയിൻ ഡൗട്ട്സ് ആയിരിക്കുമല്ലോ പലർക്കും. ഫസ്റ്റ് തന്നെ അയ്യോ ഇത് എങ്ങനെയാണ് പെട്ടെന്ന് കിട്ടും ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് എന്തൊക്കെയായിരിക്കും പ്രോസസ്സ്?
ആക്ച്വലി the process എന്താന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം എന്തൊക്കെയാണ് ഗൈഡ് ലൈൻസ്. അതായത് ഇന്ത്യയിൽ കുറച്ച് റൂൾസ് ചേഞ്ചസ് വന്നിട്ടുണ്ട്. കറണ്ട് റൂള് പോകുന്നത് NMC, national medical കൗൺസിലിൻ്റെ റൂളാണ്. അപ്പോൾ ഈ റൂള് പ്രകാരം നമുക്ക് ഫോളോ അപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് 54 മന്ത്സ് ആയിരിക്കണം നമ്മുടെ academics plus 12 months clinical rotation, അതായത് ഇൻറ്റേൺഷിപ്പ്.
ഓ.
ഇതേപോലെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ മെയിൻ വൺ തിങ് എന്താണെന്ന് വെച്ചാൽ ലൈസൻസ് ടു പ്രാക്ടീസ്. ഏത് കൺട്രിയിലാണോ നമ്മൾ പഠിക്കുന്നത് ആ രാജ്യത്ത് നമുക്ക് ലൈസൻസ് ലഭിക്കണം.
ഉം.
എങ്കിൽ മാത്രമേ ഇന്ത്യയിൽ വന്നിട്ടുള്ള എക്സാമിനേഷൻ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂ.
ഓ.
അപ്പം ബേസിക്കലി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു പാരൻറ്റ് നമ്മളെ അപ്രോച്ച് ചെയ്യുമ്പം ഈ റൂൾസ് അവരെ അവെയർ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഉം. ഉം.
ഇതറിയാമെങ്കിൽ അവർക്ക് സ്വന്തമായി സോർട്ട് ഔട്ട് ചെയ്ത് ഏത് യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യണം എന്ന് അവർക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും.
ഓ, ഡിസൈഡ് ചെയ്യാനുള്ളൊരു പവർ അപ്പം തന്നെ വരും.
യാ, ഇപ്പം ഇത് മെജോറിറ്റി ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അതൊരു റോങ് ഇൻ്റർപ്രിട്ടേഷൻ ആയിരിക്കും കൊടുക്കുന്നത്.
ഓ, ഓക്കെ. ഉം.
The thing is that നമ്മൾ ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ തന്നെ ഈ റൂൾസ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ റൂൾസ് സ്റ്റഡി ചെയ്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും പാരൻസിന്.
ഓ, ശരി. ഉം.
അപ്പോൾ മോസ്റ്റ് പാരൻസ് ആണെങ്കിൽ നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ it will be easy for them.
ഉം. ഉം.
അതിനുശേഷം അവർക്ക് നമ്മൾ യൂണിവേഴ്സിറ്റീസ് പറഞ്ഞു കൊടുക്കും. അവിടുത്തെ മെറിറ്റ്സ് ആൻഡ് ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത് ഈ റൂൾസ് ഫോളോ അപ്പ് ചെയ്യാത്ത കുറച്ച് കൺട്രീസ് ഉണ്ട്. മേ ബി ആ കൺട്രിയുടെ റൂൾ അങ്ങനെ ആയിരിക്കാം, അവരുടെ ഗവൺമെൻറ് റൂൾ ഡിഫറെൻ്റ് ആയിരിക്കാം.
ശരി. ഓ. ഉം.
അപ്പോൾ ഈ ഡിഫറൻസ് വരുന്നതാണ് നമ്മൾ ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത്. Actually it's not a demerit.
oh, അത് അവരുടെ പോളിസിയാണല്ലോ.
അതെ, അത് ആ കൺട്രിയിലെ റൂളാണ്, which will not be matching our country's rule.
പോളിസി എക്സാക്ട്
അതാണ് ആ ഒരു ഡിഫറൻസ് മനസ്സിലായത്. നമ്മുടെ കൺട്രിയിൽ ഇങ്ങനെ വേണം, മേ ബി ആ കൺട്രിയിൽ അങ്ങനെ ആയിരിക്കില്ല. ഇതിനെ നമ്മൾ ഡീമെറിറ്റ് എന്ന് പറയുന്നത്. Actually it's not a demerit, മനസ്സിലായോ?
Okay, okay. ഉം. ഓക്കെ.
അപ്പോൾ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
ഉം.
സിമ്പിളായിട്ട് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമ്പം it will be easy for their further proceedings.
Okay.
അതിന് ശേഷമായിരിക്കും നമ്മളൊരു യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുന്നത്.
ഉം.
ഈ യൂണിവേഴ്സിറ്റി ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്.
ഉം.
അത് എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ, ഇപ്പം ചിലർ പറയും ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് അടിപൊളി യൂണിവേഴ്സിറ്റി.
ആ, സ്വാഭാവികമായിട്ടുള്ളൊരു തോട്ടാണല്ലോ അത്.
അതെ അതെ, അല്ലെങ്കിൽ പഴയ കാലം തൊട്ടുള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കും അടിപൊളി യൂണിവേഴ്സിറ്റി.
ഒരുപാട് പിള്ളേരുണ്ട് അവിടെ, പൊക്കോ. ആ, അതെ, ബ്രാൻഡുണ്ട് എന്നുള്ളൊരു.
ഇപ്പം അതെ, നമ്മളിപ്പം തിങ്ക് ചെയ്യേണ്ട കാര്യം ഒരു new infrastructures daily daily advanced ആവുകയാണ്.
അതെ.
അപ്പം നമുക്ക് ഇപ്പോഴത്തെ കറന്റ്ലി ഇൻ the റൂളാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്.
ശരി.
അതനുസരിച്ചുള്ള യൂണിവേഴ്സിറ്റി വേണം നമ്മൾ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ടെന്ന് വെച്ചിട്ട് അതിൻ്റെ ക്വാളിറ്റി ബെസ്റ്റ് ആവണം എന്നില്ല. മേ ബി അത് ചീപ്പാവാം.
സജ്ജീകരണം, അതെ. ഉം.
ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ പോകും അല്ലേ? അപ്പം അതിൻ്റെ ഒരു ക്വാളിറ്റി ബേസ് ചെയ്തിട്ട് വേണം എടുക്കാൻ. അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ബേസ് ചെയ്യുമെന്ന് വെച്ചാൽ, എവറി ഇയർ ഒരു കുട്ടികൾ പഠിച്ചതിന് ശേഷം ആ കുട്ടികളോട് നമ്മൾ സംസാരിക്കുക, പാരൻസ് ആണെങ്കിലും പ്രീവിയസ് ഇയർ സ്റ്റുഡൻസിനോട് എന്തൊക്കെയാണ് അവർ പഠിച്ചത് അല്ലേ?
ഉം. ഓക്കെ. ഉം.
അല്ലെങ്കിൽ ഒരു ആ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരാളായിട്ട് സംസാരിപ്പിക്കാൻ നോക്കിയാൽ it will be better.
Okay.
ഇതാണ് നമ്മൾ പാരൻസിന് പറഞ്ഞു കൊടുക്കുന്നത്. May B last year ഒരു യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആണെങ്കിൽ നെക്സ്റ്റ് ഇയർ അതാവണമെന്നില്ല.
okay. ഉം.
എഡ്യൂക്കേഷണൽ ആ ഒരു ക്വാളിറ്റി ബെസ്റ്റ് ആവണമെന്നില്ല.
ഓക്കെ.
അപ്പം നമ്മൾ ഗൈഡ് ചെയ്യുന്നത് currently this is the best, ഫ്യൂച്ചറിൽ മേ ബി വേറൊരു യൂണിവേഴ്സിറ്റി ആവാം, ബട്ട് കറന്റ്ലി ഇതാണ് ബെസ്റ്റ്, ഈ ടീച്ചേഴ്സാണ് ബെസ്റ്റായിട്ട് അവർക്ക് ഗോ ത്രൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ റൂൾസ് ആണ് അവർ പ്രോപ്പർലി ഫോളോ അപ്പ് ചെയ്യുന്നത്.
ഉം. ഉം. ശരി.
മേ ബി ഒരു ഓൾഡ് യൂണിവേഴ്സിറ്റി കാണാം, അത് ആ കൺട്രിയിലെ റൂൾ. ഇപ്പം ഞാൻ കൺട്രിയുടെ നെയിംസ് സ്പെസിഫൈ ചെയ്യുന്നില്ല, but still there were countries അവിടെ പഠിച്ചിറങ്ങിയതിന് ശേഷം ലൈസൻസ് പ്രൊവൈഡ് ചെയ്യുന്നില്ലായിരുന്നു.
ഉം.
ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് ഈ ലൈസൻസ് ഇല്ലാണ്ട് പണ്ട് ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യാൻ ഒരു പ്രശ്നമില്ല.
ഓക്കെ.
ബട്ട് ആഫ്റ്റർ 2021 ഈ റൂൾ ചേഞ്ച് വന്നതിന് ശേഷം നമ്മുടെ NMC properly mention ചെയ്യുന്നുണ്ട്, ഏത് കൺട്രിയിൽ പഠിക്കുന്നോ അവിടുന്ന് ലൈസൻസ് ലഭിക്കണം, മസ്റ്റാണ്.
മസ്റ്റാണ്. ആ.
This is A criteria, അല്ലേ?
അത് കൊടുക്കുകയും ചെയ്യണമല്ലോ.
അതെ, കൊടുക്കുകയും ചെയ്യണം.
ഓ.
ഈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഓരോ കൺട്രിക്കും ഓരോ നിയമം. ചില കൺട്രീസിൽ എക്സാമിനേഷൻ എഴുതി ക്വാളിഫൈ ആയാൽ മാത്രമേ ഈ ലൈസൻസ് ലഭിക്കൂ.
ഓക്കെ. ആ.
ഓക്കെ, ചില കൺട്രിയിൽ വിത്തൗട്ട് എക്സാമിനേഷൻ ലൈസൻസ് ലഭിക്കും,
ഓ, അപ്പോൾ അതും ഒരു ഇതാണ്, മെറിറ്റാണ്.
മെറിറ്റാണ്. അതെ, ചില കൺട്രിയിലാണെങ്കിൽ ആഫ്റ്റർ MBBS ഈ ലൈസൻസ് കൊടുക്കുകയേയില്ല. ഓക്കെ, PGയും കൂടെ ആ രാജ്യത്ത് എടുത്താൽ മാത്രമേ ലൈസൻസ് കൊടുക്കൂ.
Certain policies are the demerits.
Yeah, demerits. അപ്പം ആ കൺട്രിയിലെ റൂൾ അതാണ്. അപ്പം നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ കൺട്രിക്ക് വേണ്ടുന്ന എന്താണെന്ന് നോക്കി ആപ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് DOC TO DOC.
കൂടുതൽ ഒരു മെജോറിറ്റി ഓപ്റ്റ് ചെയ്യുന്ന കൺട്രി കൂടുതൽ വരുന്നത് ഏതായിരിക്കാം? ഞാൻ എൻ്റെ ഒരു
മെജോറിറ്റി ഓപ്റ്റ് ചെയ്യുന്നത് സെൻട്രൽ ഏഷ്യൻ കൺട്രീസ് ആണ്.
ഓക്കെ.
സെൻട്രൽ ഏഷ്യൻ കൺട്രീസ് opt ചെയ്യുന്ന മെയിൻ ഒരു റീസൺ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അല്ലേ? ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് സെൻട്രൽ ഏഷ്യൻ കൺട്രി. അതും ട്രാവൽ ഡിസ്റ്റൻസ് ആണെങ്കിലും ഫ്ലൈറ്റ് അവേഴ്സ് കുറവാണ്,
ഫ്ലൈറ്റ് അവേഴ്സും കുറവാണ്.
കുറവാണ്.
ജസ്റ്റ് 2 അവേഴ്സ്. ഇപ്പോൾ ഒരു ടൈം പീരിയഡ് ഡിഫറൻസ് ആണെങ്കിൽ ഹാഫ് ആൻ അവർ, 1 അവർ ഡിഫറൻസേ വരത്തുള്ളൂ.
യെസ്.
പാരൻസിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണെങ്കിലും ഇഫ് പാരൻസിനൊന്ന് പോയി കാണാനാണെങ്കിലും അതൊരു ബെസ്റ്റ് തിങ് ആണ്. ഈവൻ നമ്മൾ ആ ഒരു ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് പാരൻസിന്.
ഓ, അതുണ്ടല്ലേ?
അതെ,
അതെ,
അതെങ്ങനെ? അത് ലൈക്ക്
ലൈക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇയേഴ്സിൽ ഇപ്പോൾ വിടുന്ന കുട്ടികൾക്ക് അവർക്ക് പാരൻസിന് കൂടെ വരണമെങ്കിൽ ഓഫ് കോഴ്സ് അവർക്ക് വരാം.
ആ. ആ.
ഓഫ് കോഴ്സ് അവിടെ വന്ന് കുട്ടികളോടെ നിന്ന് അവിടുത്തെ കോളേജും കാര്യങ്ങളും അവിടുത്തെ ഫെസിലിറ്റീസൊക്കെ കണ്ട് അവർക്കൊരു ഓക്കെ, ഞാൻ പറഞ്ഞതൊക്കെ അവിടെ ഉണ്ട്, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, എൻ്റെ കുട്ടി സേഫായിട്ട് പഠിക്കും എന്നുള്ള വിശ്വാസത്തിൽ തിരിച്ച് നാട്ടിലോട്ട് വരാം.
ആ, ആ.
അതിനെന്തൊക്കെയാണ് ആവശ്യം അത് മൊത്തം ഞങ്ങൾ ചെയ്ത് തന്നെ കൊടുക്കും.
ഓ, അവരുടെ ട്രാവലിങ്ങും അല്ലെങ്കിൽ ഫോർ that ആ ഒരു ടൈം സൈക്കിളിലേക്കുള്ള എല്ലാം ചെയ്തു കൊടുക്കും.
അതെ അതെ, അത്ര ട്രാൻസ്പാരൻ്റ് ആയിട്ടാണ് നമ്മൾ പാരൻസിനോട് മിങ്കിൾ ചെയ്യുന്നത്.
മനസ്സിലാക്കി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യം പ്രോപ്പർലി അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം അവിടെ ഉണ്ട് എന്ന് പാരൻസിന് ഒരു ഉറപ്പ് വരുത്താം, അല്ലേ?
That's a good thing. Make sure.
മേക്ക് ഷുവർ ചെയ്യാം. അപ്പം അവർക്ക് ഈവൻ പാരൻസിന് ട്രാവൽ ചെയ്യാനുള്ള കംപ്ലീറ്റ് ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
Okay.
Even along with students നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യും.
കുറച്ചൊരു ഡ്യൂറേഷനിലേക്ക് വേണ്ടി അല്ലേ?
യാ, കുറച്ച്, യാ, ഉറപ്പായിട്ടും.
കുറച്ച് ഡ്യൂറേഷൻ ഫോർ 1 week, 1 week ഒക്കെ, 1 വീക്ക് ഒക്കെ.
അല്ലെങ്കിൽ അവരവർക്ക് തീരുന്ന വരെ അവിടെ നിൽക്കും.
അതെ അതെ,
ഇല്ല ഇല്ല ഇല്ല, for a 1 week, because അവർക്ക് ആ ഹോസ്റ്റലിൽ വന്നിട്ട് എങ്ങനെയാണ് അവിടുത്തെ ഫുഡ് എങ്ങനെയാണ്, ഹോസ്റ്റൽ ഫെസിലിറ്റീസ് എങ്ങനെയാണ്, അതൊക്കെ അറിയാനൊരു
ഫുഡൊക്കെ എങ്ങനെയാണ്,
അതെ.
ബെസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
എനിക്ക് ഇഷ്ടംപോലെ ടെസ്റ്റിമോണിയൽസ് ഉണ്ടാവുമല്ലോ ഇപ്പം ഈ ഒരു ഇയർ വെച്ച് നോക്കുവാണെങ്കിൽ തന്നെ. ഇപ്പം നമുക്ക് ഇപ്പം ഇവിടെ നമുക്കൊരു സ്റ്റുഡൻറ്റിനെ വിളിക്കുക, അല്ലെങ്കിൽ വേണമെന്ന് കോൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കിയാലോ എങ്ങനെയാണ് എന്താന്നുള്ളത്.
യാ, ഉറപ്പായിട്ടും. യെസ്,
ഡോക്ടേഴ്സ് സെറ്റ്.
ഓക്കെ ചെയ്യാം, സെറ്റ്.
ഓക്കെ. പുള്ളിക്കാരി എവിടെയുള്ള സ്റ്റുഡൻറ്റ്?
ഇത് തജിക്കിസ്ഥാൻ, ഞങ്ങൾ പഠിച്ച സെയിം കൺട്രിയിൽ.
ആ, അവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വിളിച്ചു നോക്കാം അല്ലേ?
ഓക്കെ.
ഡൺ. ഹലോ.
ഹലോ.
ആ, കാർത്തിക.
യെസ്.
ഹായ് കാർത്തിക, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. എന്തുണ്ട് വിശേഷം?
ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ആരാന്ന് മനസ്സിലായോ? എവിടെ നിന്നാന്ന് മനസ്സിലായോ? എന്താന്ന് മനസ്സിലായോ?
ആ, ഇതുവരെ ഒന്നും മനസ്സിലായില്ല.
<laughs> നിങ്ങൾ ഇവിടെ നമ്മുടെ ഡോക്ടർ മഹീനും ഉണ്ട്, ഡോക്ടർ കാർത്തികയും ഉണ്ട്. അപ്പോൾ അവിടെ നല്ല ഗംഭീരമായിട്ട് സ്റ്റഡീസ് നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് എങ്ങനെയുണ്ട്, എങ്ങനെ എൻജോയ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണിപ്പോൾ.
ഓക്കെ. സ്റ്റഡീസ് ഒക്കെ വളരെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് പോകുന്നത്.
ശരി ശരി
എൻജോയ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ.
ശരി. ഇപ്പോൾ എവിടെ കറക്റ്റ് സ്ഥലം എവിടെയാ?
കുറച്ച് സ്ഥലം താജിക്കിസ്ഥാനിലെ ഒരു ദുഷൻബെ സിറ്റിയിലാണ്.
ഓ, എനിക്കൊന്ന് ഡോക്ടർ കാർത്തിക പഠിച്ച സ്ഥലം തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അതെ അതെ അതെ.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഡീലിങ്സും കാര്യങ്ങളൊക്കെ?
ഞങ്ങളുടെ കൺസൾട്ടൻസി, അതായത് ഡോക്ടർ ഡോക്കിനെ പറ്റി പറയുകയാണെങ്കിൽ, എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റി ബോധർ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ
It was very smooth.
ശരി. Okay
And also നമ്മുടെ കൺസൾട്ടൻസി എല്ലാ സ്റ്റെപ്പിലും, ഓരോ സ്റ്റെപ്പിലും ഞങ്ങളെ ഗൈഡ് ചെയ്തിട്ടുണ്ട്. That's from NEET registration തൊട്ട് documentation process, visa and travel, ഇതിനൊക്കെ ഗൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളെ.
ഓക്കെ.
പിന്നെ ലൈക്ക് എ പാരന്റ് അവർ എന്നും ഞങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടാവുമെന്ന് അവർ ഞങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരുന്നു.
ശരി.
വേറെ എക്സ്റ്റേണൽ വേറൊരു ഏജൻസി വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുട്ടികളെ ഇവിടെ അഡ്മിഷൻ പ്രോസസ്സ് മാത്രം ചെയ്യുന്ന ഒരു കൺസൾട്ടൻസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ. ഈവൻ ഞങ്ങൾക്ക് FMGക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടിൽ ഞങ്ങളുടെ MBBS course കഴിയുന്നവരെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്നൊരു വാക്കിൽ പറയുന്നത് മാത്രമല്ല, അവർ ചെയ്ത് കാണിക്കുന്നുമുണ്ട്.
ഓക്കെ. അപ്പോൾ 100% you guys are happy അല്ലേ അവിടെ?
Yes, of course.
Okay, thank you. അപ്പോൾ എന്തായാലും എല്ലാം അടിപൊളിയായിട്ട് വരട്ടെ കേട്ടോ.
Okay, thank you.
Okay, thank you, thank you.
നമുക്ക് വേണമെങ്കിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് കോൾ എടുക്കാം ഒരാളവിടെ, അതല്ലേ നല്ലേ?
ആ ആണല്ലേ? ഓക്കെ, ട്രൈ. ഓക്കെ, ട്രൈ ചെയ്യാം. ഹലോ.
ഹലോ.
ആ ഹലോ, അഭിജിത്താണോ?
ആ, അതെ.
എന്നാ ഉണ്ട് അഭിജിത്ത് വിശേഷമൊക്കെ? സുഖമാണോ?
സുഖം.
എവിടെ ഉണ്ട്? ഹലോ, ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എങ്ങനെ പോകുന്നു സ്റ്റഡീസൊക്കെ?
ആ,
എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു.
ആണല്ലേ? ഫുഡൊക്കെ എങ്ങനെയുണ്ട് അഭിജിത്തെ?
നല്ല ഫുഡാ, കുഴപ്പമില്ല.
ആണല്ലേ?
ആ.
എവിടെ നിന്നാന്ന് മനസ്സിലായോ? ജോയലുണ്ടോ അടുത്ത്? ജോയൽ ആ, അവന് കൊടുക്ക്, കുറേ ആയല്ലോ കണ്ടിട്ട്.
ആ, ജോലിയുണ്ട്. ആ.
നിങ്ങളെന്നാണ് നാട്ടിൽ വരുന്നേ?
നെക്സ്റ്റ് മന്ത് ആയിരിക്കും.
ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചാ, പക്ഷെ കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം തോന്നുന്നു.
ഇതാരാ, മനസ്സിലായില്ല.
എന്നാ ഞാനാടാ, ഇനി വാ അഭിജിത്തേ.
ഓ.
എടാ ഞാനാടാ, ഇവിടെയാ വിളിക്കുന്നേ. ആ ജോയലാ.
ഹലോ.
ആ ജോയലേ,
ആ, പറഞ്ഞോ.
എന്നാ ഉണ്ടെടാ?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
അടിപൊളി അടിപൊളി. നീ എന്നാ ഇനി അടുത്ത നാട്ടിലോട്ടെന്നാ ഇനി വരുന്നേ?
14-ാം തീയതി.
അതേ ജോയലേ, ഇത് ആരുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായോ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇപ്പഴാ നോക്കി കാർത്തികേച്ചി. പക്ഷെ അവന്റെ സൗണ്ട് ഉണ്ട്, അശ്വിന്റെ ഉണ്ട്.
ആ യശുനാടാ, ഞാൻ ഇവിടെ വന്നതാ.
ഏ
ജോയലേ, ഇത് നമ്മുടെ ജിഞ്ചർ മീഡിയയുടെ ഇവരൊരു ഇൻ്റർവ്യൂ, ഒരു പോഡ്കാസ്റ്റ് ആയിരുന്നു.
ആ പറ.
ഡോക്ടർ കാർത്തികൻ, ഡോക്ടർ മഹിനും ഉണ്ട് ഇവിടെ. അപ്പോൾ ജോയലിൻ്റെ അവിടെ സ്റ്റഡീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ഓക്കെ.
ഇതൊരു ലൈവ് കോളാണ്.
ഓ ഓ ഓ, അടിപൊളി. ആ ആ ആ പ്രാങ്കായിരുന്നല്ലേ?
അടിപൊളി. എങ്ങനെയുണ്ട് അവിടെ? ചുമ്മാ വിളിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്കൊരു സർപ്രൈസ് പോലെ. എങ്ങനെയുണ്ട് അവിടെ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു? നിങ്ങളുടെ സ്റ്റേയും ഫുഡും ഒക്കെ ആദ്യം.
ആ, കുഴപ്പമില്ലാണ്ട് പോകുന്നു. ആ, no complaints.
No complaints.
ആ.
ഓക്കെ. സ്റ്റേയും ഫുഡും ഒക്കെ എങ്ങനെയുണ്ട്?
ഉം. ആ, സ്റ്റേ ഇവിടെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഫുഡ്, ഫുഡ് സൗത്ത് ഇന്ത്യൻ ഫുഡാണ്.
ഫുഡും ഒക്കെ അടിപൊളിയാണ്. ആഹാ ആഹാ, പിന്നെന്തോ വേണം ഇനി.
പിന്നെ അതെ, പുറത്ത് വന്നിട്ട് സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടാന്ന് പറഞ്ഞാ വരുമാനം.
ഇവരെ, അതെ അതെ, ഇവരെ പറ്റി എന്താ പറയാനുള്ളത്? ഡോക്ടേഴ്സ് അല്ലെങ്കിൽ DOC TO DOC ആ ഒരു കൺസൾട്ടൻസി, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്ന പ്രോസസ്സും പരിപാടികളൊക്കെ ഇപ്പോഴും?
ഇവിടെ വന്നപ്പോ നമ്മുടെ മാലാഖമാരെ പോലെയായിരുന്നു.
ആഹാ, ഓഹോ,
ഒരു കാര്യം തന്നെയാണ് ഞങ്ങക്ക്. ഞാൻ അതേപോലെ നോക്കിയിട്ടുണ്ട്.
സേവിയേഴ്സ്. ആഹാ, അതുപോലെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്.
ഉം, സത്യം. അത് ഉള്ളത് തന്നെയാ.
ആണ്.
ഉം, ഉം.
അപ്പോൾ റിഗ്രറ്റ് ഇല്ല, 100% ഹാപ്പി.
ഏ, ഇല്ല ഇല്ല. പിന്നെ ഇവിടെ വന്നപ്പം ഞങ്ങക്ക് സീനിയേഴ്സും അതേപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഇവര് പറഞ്ഞുണ്ട്.
ഓക്കെ. ആ, ഇവർ ഓൾറെഡി സീനിയേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പിള്ളേരാന്നുള്ള രീതിയിൽ അല്ലേ?
ഉം.
ഓക്കെ.
Yeah, അതുകൊണ്ട് അങ്ങനെ റാഗിങ് ഇഷ്യൂ അങ്ങനൊന്നും ഇല്ല.
ഓ ഹോ ഹോ ഹോ,
അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. Yeah.
കലക്കി. അപ്പോൾ എന്തായാലും നാട്ടിൽ മഴയുണ്ടോ?
പിന്നെ അവിടെ എങ്ങനെയുണ്ട്? നാട്ടിലെങ്ങനെയുണ്ട്? മഴയൊക്കെയാണിപ്പോ. ആ ആ ആ
നാട്ടിൽ കുഴപ്പമില്ല, എല്ലാം നന്നായിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾ അവിടെ ആവുമ്പോൾ അപ്പോൾ ഒന്ന് വിളിച്ചേക്കാമെന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചതാണ്.
ഉം.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ പോഡ്കാസ്റ്റിൽ ഞങ്ങളതൊരു ചെറിയൊരു ടെസ്റ്റിമോണി എടുക്കാൻ വേണ്ടി ഒന്ന് പറയാതെ ഞങ്ങൾ വിളിച്ചതാണ്.
ആ, ഓ, ഓക്കെ, ശരി എന്നാ, ശരി എന്നാ.
ഓക്കെ, അഭിജിത്തിനോട് ഒരു Hi പറഞ്ഞേക്ക് കേട്ടോ.
Thank you.
ഇപ്പോൾ ഡോക്ടർ ജോയൽ ഇപ്പം അവിടെ പഠിക്കുന്ന കുട്ടിയാണ്. പുള്ളി പറഞ്ഞ പോലെ ഒരു പോയിന്റ് നമ്മൾ മിസ് ചെയ്തു, റാഗിങ് ഇല്ല അബ്രോഡ്.
യെസ്, ആ പുള്ളി പറയുകയും ചെയ്തായിരുന്നു.
അതെ, അത് ഞാൻ വിട്ടുപോയതാണ്. പുള്ളി പറയുന്ന റാഗിങ് ഇല്ല എന്ന് പറയുന്നത് ആ യൂണിവേഴ്സിറ്റിക്കല്ല, ആ കൺട്രിക്കല്ല, പുറത്തു പോകുന്ന കൺട്രീസിനോ ഒക്കെ റാഗിങ് ഫ്രീ ആണ്.
ഓ ഓ,
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ kerala ത്തിൽ നിന്ന് ഒരു കുട്ടി കൊച്ചിയിൽ, മീൻസ് ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിൽ പോവുകയോ കൊച്ചിയിൽ നിന്ന് അല്ലെങ്കിൽ മാംഗ്ലൂരോ ബാംഗ്ലൂരോ പോവുകയാണെങ്കിൽ തീർച്ചയായും അനുഭവിക്കുന്ന ഒരു മേജർ കാര്യമാണ് ഇപ്പോൾ റാഗിങ്.
കുറച്ചെങ്കിലും
കുറച്ചെങ്കിലും ഇപ്പം നല്ല രീതിക്ക് അത് കൂടിയിട്ടുണ്ട്. എന്നാലും ഫസ്റ്റ് ഇയർ കുട്ടികൾ എന്തായാലും റാഗിങ് അവർ അനുഭവിച്ചിട്ടുണ്ടാവും.
ഗോ ത്രൂ ചെയ്യും.
ഞാൻ അവിടെ 5 ഇയേഴ്സ് പഠിച്ചതാണ്. ഞാൻ ഇന്ന് വരെയും ഒരു റാഗിങ്ങും ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല.
എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് കാര്യം, ഒരു രാജ്യത്തിന് റൂളുണ്ട്. നമ്മളൊരു ഫോറിനറായിട്ട് പോകുമ്പോൾ നമുക്കവിടെ റാഗ് ചെയ്താൽ ഒരു സ്റ്റുഡൻറ്റിന് ഡീപ്പോർട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തിരിച്ച് വരേണ്ടി വരും.
ഓ.
അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. രണ്ടാമത്തെ മേജർ കാര്യം, ഞാൻ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ വീടും പാരൻസും നാടും എല്ലാം വിട്ടു പോകുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എനിക്ക് അവിടെ സീനിയേഴ്സും വന്നേ. അപ്പോൾ അവരെന്തൊക്കെയാണ് അവർ ഫേസ് ചെയ്തത്, അവർ നമ്മളിലൂടെ കണ്ടാൽ മാത്രം മതി അവിടെ എല്ലാ ഹെൽപ്പിനും.
They won't do that.
സിമ്പിളായിട്ട് പറഞ്ഞ നമ്മുടെ ലഗേജ് വരെ അവരെടുത്ത് വെച്ച് തരും റൂമിൽ.
ആ, അത്രയ്ക്ക് സപ്പോർട്ടാ അല്ലേ?
അതെ, കാരണം അവരുടെ കുഞ്ഞനിയന്മാരും അനുജത്തിമാരും ആയിരിക്കും വരുന്നത്.
അതെല്ലാം വിട്ടെറിഞ്ഞ് വരുമല്ലേ?
അതെ.
യെസ്, ഇവിടെ ഒരിക്കലും നമുക്കത് കാണാൻ പറ്റില്ല. നമ്മുടെ അവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഇയേഴ്സ് വരുമ്പം നമുക്ക് ബാഗൊക്കെ എടുക്കാനാണെങ്കിൽ നമ്മൾ ഭയങ്കര മെസ്സി ആയിട്ടായിരിക്കും വരുന്നത്.
അതെ അതെ.
സീനിയേഴ്സ് വന്ന് മക്കളെ ഞങ്ങളെടുക്കാം, നിങ്ങൾ അവിടെ നിൽക്കുക. ആ ഒരു ഫീല് ഞങ്ങൾ തന്നെ ഷോക്ക്ഡ്, സീനിയേഴ്സ് ആണോ ഇത്?
അപ്പോൾ എന്തായാലും സോ ഹാപ്പി അല്ലേ? കുറേ കാര്യങ്ങൾ നമ്മൾ അറിയാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ അതിനൊക്കെ ഒരുപാട് thank you. ഇനിയും അടിപൊളിയായിട്ട് പോകട്ടെ. ഇതുപോലെ ഒരുപാട് സ്റ്റുഡൻസുകൾ അല്ലേ നിങ്ങളിലൂടെ പഠിച്ച് കിടിലമാവട്ടെ, ലൈക്ക് you guys അല്ലേ?
ആ, yeah, of course.
And all the very best, all the very best കേട്ടോ.
Thank you, thank you so
Thank you so much.
കുതാ.
much.